നമസ്കാരം. മാതൃഭൂമി ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പങ്കെടുത്ത് സ്വന്തം അഭിപ്രായം പറഞ്ഞ CK Vineeth ആരാണെന്ന് മനസ്സിലായി. ആ വേട്ടാവളി ആരാന്ന് എനിക്കറിയില്ല. CK Vineeth ഏതെങ്കിലും വലിയ പ്രബുദ്ധൻ, എന്തെങ്കിലും പ്രബുദ്ധനായിരിക്കും CK Vineeth, അറിയില്ല, മേ ബി. പുള്ളി പറഞ്ഞത്, പുള്ളി പ്രയാഗ്രാജ് കുംഭമേളയ്ക്ക് പോകുകയുണ്ടായി. എന്നിട്ട് അവിടെ സ്നാനം ചെയ്തില്ല, കാരണം അവിടുത്തെ വെള്ളം മുഴുവൻ മലിനമാണ്. അവിടുത്തെ സ്നാനം ചെയ്ത് ചൊറി വരാൻ താല്പര്യപ്പെട്ടില്ല, അതുകൊണ്ട് അവിടെ സ്നാനം ചെയ്തില്ല എന്നാണ് ആദ്യത്തെ ആർഗ്യുമെന്റ്. വാരണാസിയിൽ 3 ദിവസം, പ്രയാഗ്രാജിൽ 3 ദിവസം. വാരണാസിയിൽ ഞാൻ ഗംഗയിലും ആണ് സ്നാനം ചെയ്തത്. പ്രയാഗ്രാജിൽ ത്രിവേണി സംഗമത്തിലും ഗംഗയിലും യമുനയിലും സ്നാനം ചെയ്തു. പൂർണ്ണ ആരോഗ്യത്തോടുകൂടി തിരിച്ചെത്തി. ഇതുവരെ അവിടുത്തെ തണുപ്പിന് 13 ഡിഗ്രി സെൽഷ്യസ് ആണ്. കുറച്ച് ജലദോഷം ഒഴികെ, കുറച്ച് കഫക്കെട്ട് ഒഴികെ ആ ശാരീരികമായ യാതൊരു പ്രശ്നങ്ങളും എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. എൻ്റെ കൂടെ വന്ന 5 ആൾക്കാർക്കും ഇതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിടുത്തെ വെള്ളം അത്രമാത്രം മലിനസമാണെന്ന് എന്ന് പറഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ചില വ്യക്തമായ അജണ്ടകൾ വെച്ചുകൊണ്ട് ദോഷൈക ദൃക്കുകളായ CK വിനീതിനെ പോലുള്ള ആ മാന്യ അദ്ദേഹത്തെ പോലെയുള്ള ആൾക്കാർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ CK Vineeth, ഈ 50 കോടി ആൾക്കാരോടാണ് ഇവിടെ ഇതുവരെ അവിടെ വന്ന് സ്നാനം ചെയ്ത് പോയിരിക്കുന്നതെന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക്. ഇതിന്റെ പത്തിലൊരംശം ആയ ഒരാൾക്കാർ പോലും വരുന്ന സ്ഥലമല്ല ശബരിമല. എന്നിട്ട് പോലും ഒരിക്കലെങ്കിലും ഇതേ രീതിയിൽ ഒരു ഫെസിലിറ്റേഷൻ സംസ്ഥാന സർക്കാർ ശബരിമലയിൽ പോകുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ടോ? വർഷങ്ങളായി ശബരിമലയ്ക്ക് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പ്രോപ്പറായി ഒരു സാനിറ്റേഷൻ ഫെസിലിറ്റി ഉണ്ടോ അവിടെ? ടോയ്ലറ്റ് ഉണ്ടോ? താമസിക്കാൻ സ്ഥലമുണ്ടോ? പറഞ്ഞാൽ കൂടി പോകും. ഒരു തരി പോലും ഓർഗനൈസേഷൻ കപ്പാസിറ്റി ഇല്ലാതെ, ഒരു തരി പോലും പ്രോപ്പറായിട്ട് ഓർഗനൈസ് ചെയ്യാതിരിക്കുന്ന ആ ഫുൾ കെയോസ് ആക്കുന്ന ശബരിമല വെച്ച് നോക്കുമ്പോൾ UP government has done far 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 better. അവിടെ ചെന്ന് ഒരാഴ്ച 7-5 ദിവസത്തോളം അവിടെ നിന്ന് നേരിട്ട് അനുഭവിച്ച വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് പറയാൻ പറ്റും. I can challenge you. Second, രണ്ടാമതായിട്ട് അദ്ദേഹം പറഞ്ഞു അവിടെ താമസിക്കാൻ സ്ഥലമില്ലാന്ന്. CK Vineeth 27-ാം തീയതി, എന്താ പറയാ, നമ്മുടെ ഇതുകൊണ്ട് 26-ാം തീയതി, 27-ാം തീയതി, 26-ാം തീയതി ദീപാവലി വരെ ഇതുണ്ട്. I am challenging you openly. എൻ്റെ കൂടെ വാ ഇപ്പോൾ, I will take all your expenses. അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് താമസിക്കാൻ അക്കോർഡിംഗ് ടു your budget സർക്കാരിന്റെ വക 100 രൂപയുള്ള ഡോർമെട്രി ഉണ്ട്. ഫ്രീ ആയിട്ട് താമസിക്കാവുന്ന ഡോർമെട്രി വേറെ, 100 രൂപ കൊടുത്താൽ താമസിക്കാവുന്ന സംസ്ഥാന സർക്കാർ ഉത്തർപ്രദേശ് ഗവൺമെന്റിന്റെ ഡോർമെട്രി ഉണ്ട്. അത് തൊട്ട് ദിവസം 1 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റുന്ന 5 സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ടെന്റ് വരെ ഉണ്ട് താജിന്റെ. ഞാൻ താമസിച്ച ടെന്റിലാണ് താമസിച്ചത്. സംഘം ടെന്റ് സിറ്റി എന്ന് പറഞ്ഞ സംഘം സിറ്റിയിലാണ് താമസിച്ചത്. എനിക്ക് 3 ദിവസം താമസിക്കാൻ 60,000 രൂപയായി ടെന്റ് സിറ്റിയാണ് താമസിച്ചത്. ഇൻക്ലൂഡിങ് CCTV അടക്കം, ക്യാമറ അടക്കം, അത്രയ്ക്ക് സേഫ്റ്റി ഉള്ള സ്ഥലത്താണ് ഞാൻ താമസിച്ചത്. ഞാൻ വെളി അവിടെ തന്നെയാണ് എനിക്ക് ഫുഡ് കൊടുത്തോണ്ടിരുന്നത്, ഫുഡ് കിട്ടും. ഞാൻ വെളിയിൽ പോകാൻ നേരത്തെ തന്നെ റൂം പൂട്ടാറില്ല, സത്യമായിട്ടും. ഞാൻ പൂട്ടാതെ വെറുതെ ലാച്ച് ഇട്ടിട്ടാണ് വന്നുകൊണ്ട്. കാരണം I was feeling so much safety യാത്ര. കാരണം അത്രമാത്രം സേഫ്റ്റി ഫീച്ചേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. റൂം പോലും ലോക്ക് ചെയ്യാതെ വെളിയിലേക്ക് ധൈര്യമായിട്ട് എനിക്ക് നടക്കാൻ പറ്റുന്നെങ്കിൽ അത്രമാത്രം സേഫ്റ്റി ഫീച്ചേഴ്സ് അവർക്ക് അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം എന്നിട്ട് പറയുന്നത് അവിടെ താമസിക്കാൻ സ്ഥലമില്ല, മരച്ചുവട്ടിലാണ് ആൾക്കാർ കിടക്കുന്നത്. മരച്ചുവട്ടിലാണെങ്കിലും കിടക്കുന്ന ആൾക്കാരുണ്ടാവും, അത് അവരുടെ താല്പര്യമല്ലേ. പിന്നെ ഏറ്റവും വലിയ കുറ്റമായിട്ട് പറഞ്ഞ് കണ്ടത് യോഗിക്ക് ജയ്, മോഡിജിക്ക് ജയ്. അത് ചിലരുടെ അറിയാലോ, ഒബ്വിയസ്ലി 2014-ന് ശേഷം ഇവിടെ ചിലർ അസ്വസ്ഥരാണ്. പറയുന്നില്ലേ, ഞങ്ങൾ അസ്വസ്ഥരാണെന്ന് പറയില്ലേ, അവർക്ക് അസ്വസ്ഥരാണ്. ആ അസ്വസ്ഥതയുടെ പാരമ്യത്തിൽ എന്ന് വെച്ചാൽ കുരു പൊട്ടി ഒലിക്കാന്നൊക്കെ കേട്ടില്ലേ, കുരു പൊട്ടി ഒലിക്കുന്നതിന്റെ പാരമ്യത്തിൽ എത്തുമ്പോഴുള്ള അവസ്ഥയിൽ കാണുന്ന ചില വികൃതികളും ചില വീക്ഷണങ്ങളുമാണ് വായിൽ നിന്ന് വരുന്നത്. ഇദ്ദേഹത്തിന്റെ സ്പീച്ചിന്റെ ലാസ്റ്റ് എത്തിയപ്പോൾ അദ്ദേഹം വാക്കുകൾക്ക് വേണ്ടി തപ്പുവാണ്, ആ രീതിയിലെത്താണ്. എന്ന് വെച്ചാൽ ഉള്ള കാര്യം പറയാനൊന്നും ആൾക്കാർ തപ്പേണ്ട ആവശ്യമില്ല. അതേസമയം നമ്മളൊരു കാര്യം ഉണ്ടാക്കി പറയണമെങ്കിൽ നമുക്ക് വാക്കുകൾ തപ്പി പിടിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ തന്നെ കാര്യം വ്യക്തമാണ്. Second thing, body language. ഒരാൾ സംസാരിക്കുമ്പം അയാൾ പറയുന്ന കാര്യത്തിൽ 100% കോൺഫിഡന്റ് ആണെങ്കിൽ it reflect in his body language. അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചായിരുന്നു. Cross legs with cross hands, cross legs with cross hands. Defensive ആണ്. പറയുന്ന കാര്യം തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഒരു ഉറപ്പില്ല, എങ്ങനെ റിയാക്ട് ചെയ്യാമെന്ന് അറിയില്ല, അദ്ദേഹം എന്താണ് പറയുന്നത് പോലും അദ്ദേഹത്തെ ഉറപ്പില്ല. വളരെ ഡിഫെൻസീവായി, വളരെ എന്താ പറയുക, ഒട്ടും വിശ്വസ്ത യോഗ്യമല്ലാതെ, ഒട്ടും എന്താ പറയുക, അദ്ദേഹത്തിന് പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പടുത്തു വെച്ച നുണയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിൽ നിന്ന് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലെയുള്ള കുത്തിത്തിരിപ്പന്മാരോട് പോയി പണി നോക്കാൻ പറയാനൊക്കെ വേറെ ഒന്നും പറയാനില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഇടത് മാധ്യമ പ്രവർത്തകരായാലും കേരളത്തിലെ ഏത് മാധ്യമ പ്രവർത്തകരായാലും വിശ്വസിക്കാത്തൊരു കാര്യം പ്രാവശ്യം നടന്നിരിക്കുന്നു കുംഭമേളയിൽ. കേരളത്തിലെ ജനങ്ങളുടെ പങ്കാളിത്തം അവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയധികം ജനങ്ങൾ ഇതിനായി റിയാക്ട് ചെയ്യും, ഇതിനുവേണ്ടി പ്രതികരിക്കും, അതിന് പോയി അതിൽ പങ്കെടുക്കും, അത് സ്നാനം ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും കേരളത്തിലെ ഒരു